സർ, അതിജീവനം, നൈപുണ്യ വികസനമായ പ്രചോദനം, എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെയുള്ള നയ- സംയോജിത പുനരധിവാസ ഗ്രാമങ്ങൾ തുടങ്ങിയ പരിപാടികൾക്കായി പത്ത് കോടി രൂപ വലി മാറ്റിവെക്കുന്നു. ബാരിയർ ഫ്രീ കേരളം പദ്ധതിക്ക് എട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. ഏഹ് ട്രാൻസ്ജെൻഡർ യുവ വിഭാഗക്കാർക്കുള്ള മഴവില്ല് പദ്ധതിക്കായിട്ട് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. National Institute of Physical Medical and NIPMR അതിനെ പരിപാടിക്കായിട്ട് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഏഹ്, പരിപാടിയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സമഗ്ര പാക്കേജിന് പതിനേഴ് കോടി രൂപ മാറ്റിവെക്കുന്നു. വയോമിത്രം പദ്ധതിക്കായി ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും അനുയാത്ര പദ്ധതിക്കായിട്ട് ഇരുപത് കോടി രൂപയും ആശ്വാസകിരണം പദ്ധതിക്കായിട്ട് അമ്പത് കോടി രൂപയും സ്നേഹപൂർവ്വം പദ്ധതിക്കായിട്ട് പതിനേഴ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപയും മിഠായി പദ്ധതിക്കായിട്ട് മൂന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയും ശുഭയാത്ര, ആശ്വാസം, ഹസ്തദാനം എന്നീ പദ്ധതികൾക്കായിട്ട് പതിമൂന്ന് കോടി രൂപയും മാറ്റിവെക്കുന്നു. National Institute of for Speech and Hearing പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. വനിതാ ശിശു വികസനത്തിന്റെ മേഖലയിൽ നിർഭയ പദ്ധതിക്ക് പത്ത് കോടി രൂപ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടതിന് ഏഹ്, പരിപാടികൾ പത്ത് കോടി രൂപ, കൗമാര പെൺകുട്ടികൾക്ക് വേണ്ടി സംസ്ഥാനത്തെ ആയിരത്തി പന്ത്രണ്ട് സ്കൂളുകൾ മുഖേന നടപ്പിലാക്കുന്ന സൈക്കോ സോഷ്യൽ സർവീസസ് പദ്ധതിക്ക് അമ്പത്തൊന്ന് കോടി രൂപ, ജെൻഡർ പാർക്കിന് തൊണ്ണൂറ്റൊന്ന് കോടി രൂപ ഏഹ്, ഉൾപ്പെടെ മോഡൽ അംഗൻവാടികൾക്ക് പത്ത് കോടി രൂപ ഉൾപ്പെടെയുള്ള പദ്ധതികളായിട്ട് പണം മാറ്റിവെച്ചിട്ടുണ്ട്.